ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെന്താണ് വിശേഷം? രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു എല്ലാവരും? ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തോണ്ട് സ്കൂളിൽ പോവാണ്. പിന്നെ എന്താണ് വിശേഷം? ഇനി ചക്കയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോ അറിഞ്ഞൂടാ, വരുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ റേഷൻ കടയിൽ പോയി റേഷൻ മേടിക്കാനായിട്ട്. അങ്ങനെ റേഷനൊക്കെ വാങ്ങിച്ചു. മണ്ണെണ്ണ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം കേട്ടോ, മണ്ണെണ്ണയൊക്കെ കിട്ടി. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു. റേഷൻ കടയിൽ ചെന്നപ്പോൾ കട അടയ്ക്കാറായായിരുന്നേ, 7 മണിയാകാറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, മറന്നുപോയി. നമ്മൾ തിരിച്ചിനി നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ മൂത്ത മരുമോളും മോനും പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നായിരുന്നു. അപ്പം അവർ ചേട്ടനും അനുണ്ട് അവിടെ ഇരുന്ന് കാപ്പി കുടിക്കുകയാണ്. കുഞ്ഞ് കളിപ്പാട്ടങ്ങളെല്ലാം വാരിയിട്ടേക്കുന്നുണ്ടോ ചക്കിപ്പെണ്ണ്. അവിടെ വള മൊത്തം ഇവിടെ കിടപ്പുണ്ട്, കളിക്കാൻ വാരിയിട്ടേക്കുവാ.
തെളിച്ചില്ല.
നിങ്ങളുടെ ബൾബ് ഞങ്ങളുടെ ബൾബ് പിന്നെ ഞങ്ങളുടെ
അല്ല, ഞങ്ങൾക്ക് പുത്തൻ കുടം മതി, ഞങ്ങൾക്ക് പഴയ കുടം വേണ്ട.
കുടം വാങ്ങിക്കും. നിങ്ങൾ ഈ കുടം കൊണ്ടുപോയി.
ആ 2 ദിവസം കഴിയുമ്പോൾ പറയാമല്ലോ.
ഞങ്ങൾ എന്ത് വേടേ രാവിലെ വീട്ടിൽ ചോറ് വെക്കും.
ഞങ്ങളില്ല സ്കൂളിൽ പോകുന്നതുകൊണ്ട് പിന്നെ ആ ഒരു ഇതില്ല. ഉള്ളിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കും. അന്നേരം അതിന് ഞാൻ പിന്നെയും ടിന്നല്ലട വാരി കെട്ടിക്കൊണ്ട് പോകുന്നു.
നമുക്ക് പിന്നെ ചോറും കൊണ്ടുപോകണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഈ കുഞ്ഞോട്ടിനകത്തെല്ലാം ചോറും. ഇത്ര തണുപ്പായിരുന്നു. ഞാൻ ഡാന്ന് പറഞ്ഞ ടീഷർട്ടാണ്.
ലൈവ് ഇടുന്ന സമയം ഞാനിപ്പോൾ
ആ എന്റെ വയറ് പുളി.
ഇവിടെ വന്നാൽ പിന്നെതാ
വീട്
ഈ പിള്ളേരെല്ലാം അവിടെ ആയിരുന്നു. അവിടെ വന്ന് തുണി നനയല്ലായിരുന്നു, എല്ലാം കഴിഞ്ഞ് പിന്നെ ഇറങ്ങിയത്. അപ്പോഴത്തേന് തന്നെ 9 മണി കഴിഞ്ഞ്. പിന്നെ കുഞ്ഞിന് ചോറും കൂടെ കൊണ്ടു കൊടുത്ത് അവന് ഇച്ചിരി താമസിച്ചിന് ചോറ് കൊടുത്തു. ഇച്ചിരി ബീഫ് വാങ്ങിച്ചായിരുന്നു. അപ്പം അത് വെന്ത് വരാൻ ഇച്ചിരി താമസം എടുത്തു. അങ്ങനെ അതും കൊണ്ടുവന്ന് കുഞ്ഞിനും കൊണ്ട് കൊടുത്തു. അവിടെ നേരെ ഞങ്ങൾ ഇവിടെ വന്നു. ഇനി വീട്ടിൽ പോവാം. ചിരി അങ്ങനെ
പത്മഭൂഷൺ. ആ പത്മഭൂഷൺ.
ആര്?
മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടി, അവാർഡ് കിട്ടി എന്ന് പറയുന്നു.
ഇനി വീഡിയോ ഒന്നും എടുത്തില്ല രാവിലെ. എൻ്റെ കാപ്പി എന്തിയടെ? എനിക്ക് കാപ്പി ഇല്ലേ? നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ കെട്ടിയവനും ഉള്ള കാപ്പി എനിക്കില്ല. എനിക്കിവിടെ വെള്ളം തരത്തില്ല. എൻ്റെ മൂത്ത മരുമോൾ എനിക്ക് പച്ചവെള്ളം തരത്തില്ല കൂട്ടുകാരെ.
തരത്തില്ല, അതങ്ങനെ വരും. തരത്തില്ല.
ഇല്ല.
കുറച്ച് മതി എനിക്ക്.
നിങ്ങളുടെ മുളക് കൊണ്ട് വെള്ളം ഉണ്ടെങ്കിലും ഞാനുണ്ടല്ലോ തട്ടി മറിച്ച് കളയും. എന്റെ മോള് പറഞ്ഞിട്ട് വിട്ടോ, വെള്ളം ചായ
ഏക ഒരാശ്രയം ഞാൻ നിന്നില്ല. അപ്പം നീ എന്താ?
ഞാൻ പറഞ്ഞു നല്ല ഇലയപ്പം.
ഞങ്ങൾ വരുമ്പോൾ ഉണ്ടാക്കി വെക്കണം. അച്ഛൻ വരുമ്പോൾ അച്ഛന് കൊടുക്കാം.
അതിനകത്ത് വെച്ച് അത് നിങ്ങൾ വോയിസ് കൊടുക്കുമ്പോ കേൾക്കത്തില്ലല്ലോ, വോയിസ് കൊടുത്തിട്ട്.
ഞാൻ ഇത് വോയിസ് പറഞ്ഞെടുക്കുന്ന പിന്നെ വോയിസ് കളയത്തില്ല.
അതും കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ഒരമ്മായിയമ്മ എന്നൊരു പരിഗണന എനിക്കിതേ ഇല്ല, നിൽക്കുന്നത് തരത്തില്ല. അവിടെ കൂട്ടുകാരിയാണ് ഞാൻ, കൂട്ടുകാരി, കളിക്കൂട്ടുകാരി. അവൾ അതുപോലെ എന്നോട് പറയുന്നേ എടുക്കുന്നേ. ഇങ്ങനെയാണോ കൂട്ടുകാരോടൊക്കെയുള്ള അമ്മായിയമ്മയും മരുമക്കളും? ഒരു ബഹുമാനവും ഇല്ല എന്നോട്, ഒരു ബഹുമാനവും ഇല്ല.
ചിക്കൻ പൊടി അതൊക്കെ അവിടെ ഇല്ലേ?
അനിയൻ ഇവിടെ വന്ന് ചേട്ടനെയും ചേട്ടത്തിയെയും കുറേ പുതപ്പും എല്ലാം വാരി കെട്ടിക്കൊണ്ട് അവിടെ അങ്ങ് വന്നു. അതെല്ലാം കഴുകി അവിടെ ഇവിടെ വിരിച്ചിട്ടു. അവൾ കുളിയെല്ലാം കഴിഞ്ഞ് കറിയെല്ലാം വെന്ത് എല്ലാം വാരി കെട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇനി ഞാനും എൻ്റെ കെട്ടിയവനും അങ്ങോട്ട്. പാപ്പോ ഇല്ലയോ എടി? എടി പാപ്പോ ഇല്ല, പാപ്പോ ഇല്ലയോ?
പാപ്പ ഒന്നുമില്ല, പാലില്ല, ഒന്നുമില്ല. എന്റെ ഭർത്താവിന് പണിക്കളാണ്.
അവിടെ നിന്ന് ഒരു ബിസ്ക്കറ്റ് എനിക്ക് എടുത്തോണ്ട് പോരത്തില്ലായിരുന്നു വീട്ടില്.
എവിടെ ഇരിക്കുന്നത്? ആ ശരി, ഞാൻ പരസ്യം കൊണ്ടായിരുന്നു കൊല്ലുന്നെ.
സമയം എന്തായി നോക്കട്ടെ, 9:35. ഇവിടുന്ന് ഞാൻ വീട്ടിൽ വന്നിട്ട് വേണ്ടിയില്ല. ഇവിടെ മരപ്പെട്ടി വരും കേട്ടോ. ഒരു ദിവസം കൊച്ച് വീഡിയോ ഇട്ട് തന്നായിരുന്നു. ഞാൻ ഫോൺ സ്റ്റോറേജ് ഫുള്ള് കാണിക്കുന്നുണ്ട്, കളഞ്ഞല്ലേ ഞാൻ കാണിക്കായിരുന്നു കൂട്ടുകാരെ. ചേട്ടാ പോകാം.
പിള്ളേർ അത്താഴം കഴിച്ചിട്ട് അപ്പുറത്ത് മാറി കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ മരപ്പെട്ടി വന്നപ്പോൾ പിള്ളേർ വീഡിയോ എടുത്തിട്ട് നമുക്കിട്ട് തന്നതാണ്. അപ്പോൾ വൈകിട്ടത്തെ അത്താഴത്തിനായിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ ഇച്ചിരി സാമ്പാർ, തോരൻ, പിന്നെ ഇന്നലത്തെ ഇച്ചിരി മീൻ കറി, പിന്നെ വഴുതനങ്ങ തീയൽ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ അത്താഴത്തിനുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.